എല്ലാവരും എണീറ്റിട്ട് ഒന്നായി നിന്നു. എന്തോ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അടുത്തു കൂടെ എന്തോ ഒരു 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 ഭയാനകമായ ശബ്ദം ഇങ്ങനെ പോകുന്നുണ്ട്. രണ്ടാമത് പൊട്ടൽ വന്നപ്പോൾ ഭൂമി കുലുങ്ങി.
രണ്ട് മണിക്ക് ഞാൻ പറഞ്ഞു പൊട്ട് കേട്ട് പൊട്ട് കേട്ടിയപ്പോൾ ഞങ്ങൾ എന്താക്കി, ഇറങ്ങിയിട്ട് ഓടി ഓടി ഞങ്ങൾ മദ്രസയിലേക്ക് കയറി. മുണ്ടക്കൈ മദ്രസയിൽ കയറി. അത് രണ്ട് കൈ രണ്ട് പത്ത് അഞ്ചായപ്പോൾ രണ്ടാമത്തെ പൊട്ട് പൊട്ടി. അപ്പോൾ ഞങ്ങൾ ആ മദ്രസ ജെർക്ക് ചെയ്യാൻ തുടങ്ങി, ഇളകാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സേഫായ സ്ഥലം റോഡുണ്ട്, റോഡിലേക്ക് മാറി നിന്നു. റോഡിൽ മാറി നിന്നിട്ട് പിന്നെ മൂന്നാമത്തെ പൊട്ട് കയറിയപ്പോൾ അവിടെ നിന്ന് ഓടി കാട്ടിൽ കയറി.
രണ്ടാമത്തെ പൊട്ടുന്ന ഒച്ച കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച മുണ്ടക്കൈ അടക്കം ചൂരൽമല ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഒത്താകെ ഫുള്ള് പോവാനുള്ള വരുത്താണെന്ന് ഞങ്ങൾ വിചാരിച്ച. അവിടുന്ന് ആ കുട്ടീനെയും വേറൊരു കുഞ്ഞിനും കൂടെ ഉണ്ട്, മേലെ നിന്ന് എവിടുന്നോ വന്നിട്ട് ഞങ്ങളെ പാടിയിൽ വന്ന് വീണതാണ്.
ഒരു അഞ്ഞൂറോളം ആളുകളാണ് ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
പെങ്ങള്, പെങ്ങളെ മോന്, പിന്നെ പെങ്ങളെ മോൻ്റെ മൂന്ന് മക്കൾ, അവൻ്റെ ഭാര്യ, ഒരു കുടുംബത്തിൽ മൊത്തം മുണ്ടക്കായി പോയത്. ഞാൻ ഞാൻ ചൂരൽമല, എൻ്റെ മൂത്ത പെങ്ങൾ മുണ്ടക്കായിയുള്ളത്. അവരൊരു കുടുംബത്തിൽ അടിത്തറ വരെയല്ല.
കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ നഷ്ടപ്പെട്ടു, ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ പോയി.
ജൂലൈ ഇരുപത്തൊൻപത് തിങ്കളാഴ്ച. പിറ്റേന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പുറത്ത് നല്ല മഴയാണ്. ഇതുവരെ ഈ പ്രദേശത്ത് ലഭിക്കാത്ത അത്രയും മഴയാണ് അന്ന് പെയ്തിറങ്ങിയത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞും കഥകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും ആ നേരം അങ്ങ് അവർ കഴിച്ചുകൂട്ടി. പിന്നീട് ഉറങ്ങാൻ കിടന്നു. മുണ്ടക്കൈ എന്ന ഒരു കൊച്ചു ഗ്രാമം അന്ന് ഗാഢനിദ്രയിലേക്ക് പോയി. പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ ഒരു ശബ്ദം. അവർ ഞെട്ടി എഴുന്നേറ്റു. ചിലർ ഭയത്തോടെ മറ്റ് വീടുകളിലേക്ക് മാറി. ഒന്നരയോടെ അത്തരത്തിലുള്ളൊരു ശബ്ദം വീണ്ടും എത്തി. ബാക്കിയുണ്ടായിരുന്നവർ ചിലർ അടുത്തുള്ള ബംഗ്ലാവിൻ്റെ സമീപത്തേക്ക് മാറി. ആ മൂന്നാമതെത്തിയ ശബ്ദമാണ് ഒരു നാടിനെ ആകെ ദുരിതത്തിൽ ആഴ്ത്തിയത്. ചൂരൽമലയിലെ പുഞ്ചിരിമട്ടയിൽ നിന്നും എത്തിയ ആ ഉരുൾപൊട്ടലിൻ്റെ ശബ്ദം കിലോമീറ്ററുകളോളം കേട്ടു. വലിയ പാറക്കല്ലുകളും മണ്ണും ചളിയും വെള്ളവും. ഒരു പ്രദേശത്തെ അവർ പഠിച്ചിരുന്ന വിദ്യാലയത്തിൻ്റെ മൊത്തം അങ്ങ് മൂടിക്കളഞ്ഞു. അമ്പലങ്ങളും പള്ളികളും തകർന്നു. അഞ്ഞൂറോളം പേർ മരണപ്പെട്ടു. ചിലർ ചിലരുടെ മൃതദേഹങ്ങൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലെ ചാലിയാറിൽ നിന്നാണ്.
ഈ ദുരന്തത്തിൽ ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ് മുണ്ടക്കൈ എന്ന ഗ്രാമവും വയനാട് എന്ന ജില്ലയും. കൃത്യം നാൽപ്പത് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിലാണ് ആദ്യമായി ഈ ഒരു ഭാഗത്ത് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാവുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമല, മുണ്ടക്കൈയിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാറിയാണ് പുത്തുക പുത്തുമല ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം. പിന്നീട് ഉണ്ടാവുന്നത് ഇപ്പോഴാണ്. അത് പുത്തുമലയേക്കാൾ എത്രയോ ഇരട്ടി വ്യാപ്തി കൂടിയ ഉരുൾപൊട്ടൽ. ഇതിനെ അതിജീവിക്കാൻ ഒരുങ്ങുകയാണ് വയനാട്ടുകാർ. ഇനി ഒരിക്കലും ഈ ഒരു മുണ്ടക്കൈ എന്ന പ്രദേശത്തേക്ക് ഒരിക്കലും വരില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് ഈ ദുരിതം താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഏറെയും എസ്റ്റേറ്റ് ലയങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. അവരാണ് ഈ ഒരു ദുരന്തത്തിൽ സാക്ഷിയായത്. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് അവർക്ക് മുന്നിലുള്ളത്. ഒരു പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ ഒരു പിൻകോഡാണ് ഇല്ലാതായിരിക്കുന്നത്. അതായത് മുണ്ടക്കൈ എന്നൊരു പ്രദേശം തീർത്തും ഇല്ലാതായി. ഈ ദുരന്തം പുറം ലോകമറിഞ്ഞത് നീതുവിൻ്റെ ശബ്ദത്തിലൂടെയാണ്. ഒടുവിൽ നീതുവിൻ്റെ മൃതദേഹം ലഭിച്ചത് മുക്കത്ത് നിന്നും. അതുപോലെ ഈ ദുരന്തത്തിൽ രക്ഷകരായി എത്തിയ നിരവധി പേരാണ് മരണത്തോട് കീഴടങ്ങിയത്. ഇപ്പോഴും ഉറ്റവരെയും ഉടയവരുടെയും ഓർമ്മകളിൽ നീറുന്നവരാണ് ഏറെയും.
ചേട്ടാ ഈ കൈ ഉപയോഗിച്ചിട്ട് മാന്തി ആ മാന്തി മാന്തി മാന്തിയിട്ട് ആ ബോഡി കണ്ട് എടുത്തപ്പോൾ മൂന്നാളും കെട്ടിപ്പിടിച്ച നിലയിലാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്കിത് പറഞ്ഞ് പറഞ്ഞിപ്പോൾ കരച്ചിലൊന്നും വരാണ്ടായി. ഇത്ര ദിവസമായല്ലോ, ഇപ്പോൾ ഒരു മരവിച്ച പോലെയാണ് ഇപ്പോൾ.
അധ്വാനിച്ച് ഉണ്ടാക്കിയൊരു വീടാണ്. ആ വീട് പറ്റപ്പോയി.
എന്റെ കുടുംബക്കാർ പോയി.
രക്ഷിക്കാൻ പറ്റിയില്ല അല്ലേ?
ഇതാണ് ഞങ്ങളെ അമ്പലമായിരുന്നു. അമ്പലമൊക്കെ പോയി, മുണ്ടക്കൈ പള്ളിയിൽ പോയി. ഞങ്ങൾ ഈ മുണ്ടക്കൈയിൽ നിന്ന് ഉള്ളവർ വൈകുന്നേരം വരും, ചൂരൽമല ടൗണിൽ വന്ന് നിൽക്കും. ഞങ്ങളൊക്കെ ഈ പ്രദേശത്ത് ഒരുമിച്ച് ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് വൈകുന്നേരം ഏഴ് എട്ട് മണിയാകുമ്പോൾ പിരിയുന്ന വ്യക്തികളാണ് ഞങ്ങൾ. എല്ലാവരും പോയില്ലേ. ഇപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ പേടിയാണ്.
മുപ്പത്തിയൊന്ന് മണിക്കൂർ കൊണ്ട് ഒരു പാലം നിർമ്മിക്കുക. ഒരു വിളിക്കപ്പുറത്ത് കുതിച്ചെത്തിയ ആർമിയും പോലീസും ഫയർഫോഴ്സും, ഇവർക്കൊപ്പം എൻ ഡി ആർ എഫും നാട്ടുകാരും. ജീവൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിട്ടും ഒരു ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിയ പ്രജീഷ്, എനിക്ക് ഇനിയും ജീവിക്കണം എന്ന ആഗ്രഹവുമായി മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ അരുൺ. ഇത് സിനിമാ കഥയല്ല, ഒരു നാടിൻ്റെ അതിജീവന കഥയാണ്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് കണ്ടതാണ്, അത് അതിജീവിച്ചവരാണ്. നമ്മൾ ഇതിനെയും അതിജീവിക്കും. ക്യാമറമാൻ മുഫീദ് കാസിമിനോടൊപ്പം Faisal Azeez, oneindia Malayalam.